നമസ്കാരം. ഓട്ടോമൊബൈൽ ലോകത്തെ ഐതിഹാസിക നാമങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് nissan patrol. വെറുമൊരു വലിയ യൂട്ടിലിറ്റി വാഹനം എന്നതിലുപരി ലോകമെമ്പാടുമുള്ള സാഹസിക സഞ്ചാരികളുടെയും കഠിനാധ്വാനികളുടെയും വിശ്വാസം 6 പതിറ്റാണ്ടിലേറെയായി നേടിയെടുത്ത ഒരു കരുത്തിന്റെ പര്യായമാണത്. മരുഭൂമിയിലെ മണലാരണ്യങ്ങൾ മുതൽ മഞ്ഞുമൂടിയ മലനിരകൾ വരെ ഭൂമിയിലെ ഏറ്റവും ദുർഘടമായ ഭൂപ്രദേശങ്ങളെ കീഴടക്കിയ പട്രോൾ വിശ്വസ്തതയുടെയും അനിഷേധ്യമായ ശേഷിയുടെയും പ്രതീകമായി നിലകൊള്ളുന്നു. പെട്രോളിന്റെ കഥ ആരംഭിക്കുന്നത് 1951 രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ജപ്പാന്റെ പുനർനിർമ്മാണ ഘട്ടത്തിലാണ്. അക്കാലത്ത് സൈനിക ആവശ്യങ്ങൾക്കും പൊതുഗതാഗതത്തിനും വേണ്ടി അതീവ പരുക്കനും ശക്തനുമായ ഒരു വാഹനത്തെ ലോകം തേടിയിരുന്നു. ടൊയോട്ടയുടെ ലാൻഡ് ക്രൂയിസറിന് മറുപടിയായി നിസാൻ അവതരിപ്പിച്ച 4W60 എന്ന മോഡലായിരുന്നു പെട്രോളിന്റെ ആദ്യ രൂപം. ആദ്യ തലമുറയിലെ ഈ വാഹനങ്ങൾ തികച്ചും ലളിതവും എന്നാൽ യാതൊരുവിധ സങ്കീർണതകളുമില്ലാത്ത കഠിനമായ ജോലികൾക്കായി രൂപകൽപ്പന ചെയ്ത ഒന്നായിരുന്നു. പിന്നീട് വന്ന തലമുറകൾ, പ്രത്യേകിച്ചും Y60, Y61 മോഡലുകൾ off-road വാഹനങ്ങളുടെ ലോകത്ത് പെട്രോളിന്റെ സ്ഥാനം ഉറപ്പിച്ചതായിരുന്നു. ഈ കാലഘട്ടത്തിലെ മോഡലുകളാണ് മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലും ഓസ്ട്രേലിയൻ ഔട്ട്ബാക്കുകളിലും പെട്രോളിന് ഒരു ആരാധക വൃന്ദത്തെ നേടിക്കൊടുത്തത്. ഈ വാഹനങ്ങളുടെ ഈടുനിൽപ്പിനെക്കുറിച്ചും എളുപ്പത്തിൽ നന്നാക്കാൻ കഴിയുന്നതിനെക്കുറിച്ചുമുള്ള കഥകൾ ഇന്നും ഓട്ടോമൊബൈൽ പ്രേമികൾക്കിടയിൽ സജീവമാണ്. പഴയ തലമുറയിലെ പെട്രോൾ മോഡലുകൾ അതിന്റെ കരുത്തിനും കട്ടിയുള്ള ബോഡി ഓൺ ഫ്രെയിം രൂപകൽപ്പനയ്ക്കും അതിശക്തമായ ആക്സിലുകൾക്കും പേരുകേട്ടവയായിരുന്നു. ഒരു യഥാർത്ഥ 4 വീൽ ഡ്രൈവ് വാഹനത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഇതിലുണ്ടായിരുന്നു. എഞ്ചിനുകൾ അതിജീവന ശേഷിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇത് മൈലേജ് കുറവാണെങ്കിൽ കൂടി ദീർഘദൂര യാത്രകളിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ സഞ്ചരിക്കുവാൻ സഹായിച്ചു. ആധുനിക വാഹനങ്ങൾ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ അമിതമായി ആശ്രയിക്കുമ്പോൾ പഴയ പെട്രോൾ മോഡലുകൾ ലളിതമായ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ സൗന്ദര്യമാണ് വിളിച്ചോതിയത്. അതാണ് മരുഭൂമിയിലെ സാഹസികർക്കിടയിൽ ഇതിന് വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതും. എന്നാൽ 2010 അവതരിപ്പിച്ച Y62 തലമുറയോടെ നിസാൻ പെട്രോളിന്റെ യാത്രയിൽ വലിയ വഴിത്തിരിവുണ്ടായി. അതിന്റെ അടിസ്ഥാനപരമായ off-road DNA നിലനിർത്തിക്കൊണ്ട് തന്നെ വാഹനം ആഡംബരത്തിന്റെയും ആധുനികതയുടെയും പര്യായമായി മാറി. പരുക്കൻ 4x4 work horse എന്ന ഇമേജിൽ നിന്ന് മാറി ഉയർന്ന ക്ലാസ്സിലുള്ള ആഡംബര SUVകളോട് മത്സരിക്കുന്ന നിലയിലേക്ക് പെട്രോൾ ഉയർത്തപ്പെട്ടു. 5.6 ലിറ്റർ V8 എഞ്ചിന്റെ ഗംഭീരമായ കരുത്തും ഹൈഡ്രോളിക് ബോഡി മോഷൻ കൺട്രോൾ പോലെയുള്ള നൂതന സസ്പെൻഷൻ സംവിധാനങ്ങളും ചേർന്നപ്പോൾ കഠിനമായ off-road സാഹചര്യങ്ങളെ എളുപ്പത്തിൽ നേരിടുവാനും അതേസമയം നഗരപാതകളിലൂടെ സുഖകരമായി സഞ്ചരിക്കുവാനും ഇതിന് സാധിച്ചു. പ്രധാനമായും ഗൾഫ് രാജ്യങ്ങളിലെയും അമേരിക്കയിലെയും സമ്പന്നരായ ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഈ മാറ്റം. അമേരിക്കയിൽ ഇത് നിസാൻ അർമാഡ എന്ന പേരിലായിരുന്നു വിറ്റഴിച്ചിരുന്നത്. അങ്ങനെ nissan patrol എന്നത് വെറുമൊരു യൂട്ടിലിറ്റി വാഹനത്തിന്റെ കഥയല്ല, ലോകമെമ്പാടുമുള്ള ഭൂപ്രദേശങ്ങളുടെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാൻ രൂപകൽപ്പന ചെയ്ത ഒരു ഓട്ടോമൊബൈൽ മാസ്റ്റർ പീസിന്റെ ചരിത്രമാണ്. ലളിതമായ തുടക്കത്തിൽ നിന്ന് ആധുനിക ആഡംബരത്തിലേക്കുള്ള ഇതിന്റെ പരിണാമം ഒരു വാഹന നിർമ്മാതാവ് എന്ന നിലയിൽ നിസാന്റെ പൈതൃകത്തെയും കരുത്തിനെയും അടിവരയിടുന്നു. nissan patrol എന്ന പേര് കേൾക്കുമ്പോൾ അത് ഇപ്പോഴും സാഹസികതയുടെയും വിശ്വസ്തതയുടെയും കുന്നും മലയും കീഴടക്കാനുള്ള അദമ്യമായ ഇച്ഛാശക്തിയുടെയും പ്രതീകമായി മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു.
Web desk Tatwamayi TV.